Hi everyone, welcome to our YouTube channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈസി ആയിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുന്നതെന്നാണ്. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് സാമ്പാർ പൊടി ഉപയോഗിക്കാറില്ല. ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ കായപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാമ്പാർ പൊടി ഉപയോഗിച്ചിട്ട് ഞാൻ ഒരിക്കലും സാമ്പാർ ഉണ്ടാക്കാറില്ല. എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. എനിക്കിഷ്ടമുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വയമേ നമ്മൾ ഇടുന്ന ആ ഒരു കായപ്പൊടിയുടെ ടേസ്റ്റ് ഒക്കെ വരുന്നതാണ് എനിക്കിഷ്ടം. സോ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ആദ്യമായിട്ട് ഞാനിവിടെ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ് കാണുന്നത്. ഇതൊരു 10 മിനിറ്റ് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലൊരു 3 വിസിലും, അതാണ് ഇതിൻ്റെ ഒരു കണക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴത്തേക്ക് ഈ പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടും. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തു. ഇതാ ഇവിടെ ഞാൻ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മത്തങ്ങയുണ്ട്, എന്താ ലേഡീസ് ഫിംഗറുണ്ട്, വെള്ളരിക്കയുണ്ട്, നമ്മുടെ ബ്രിഞ്ചാളുണ്ട്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്, ചേനയുണ്ട്. അങ്ങനെ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. എല്ലാം ഏകദേശം ഒരേ വലുപ്പത്തിൽ അരിയുവാണെങ്കിൽ ഇതിൻ്റെ ഒരു വേവും കറക്റ്റായിരിക്കും. ഇവിടെ തക്കാളി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിലും വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇതിൻ്റെ എയറൊക്കെ പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ എയർ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. നമുക്കിതിനി തുറന്ന് നോക്കാം. പരിപ്പ് അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറികൾ, പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് ചുവന്ന ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ചേർത്തേക്കുന്നത്. ചെറിയുള്ളി ഇല്ലാത്തവർക്ക് സവോളയും ചേർക്കാം കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്.
പിന്നെ ഇത് വേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഞാൻ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം നമ്മൾ നല്ലപോലെ വേവിക്കണം. അത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
പൊടി ഐറ്റംസ് എല്ലാം കൂടി ഇളക്കി ഇതുപോലൊരു പരുവത്തി വെള്ളമാക്കി നമ്മളിതൊരു 20 മിനിറ്റ്സോളം നമ്മളിത് അടച്ചു വെച്ച് വേവിക്കണം. എന്നാലേ ഈ പച്ചക്കറികളൊക്കെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ഇതിനകത്തേക്ക് കുറച്ച് കരിയാപ്പലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തു വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ എന്നാൽ വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല, നല്ല വൃത്തിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ച് ചേർക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, കാരണം കൊളസ്ട്രോളൊക്കെ കൂടും. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. തീ ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം നമുക്ക്. എണ്ണ ചൂടായി വന്നപ്പം അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകളെല്ലാം പൊട്ടി കഴിയുമ്പോൾ രണ്ട് കരിയാപ്പില. തീ നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതിലേക്ക് ഒരിത്തിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഈ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ please like, share, comment and subscribe. See you with another good video. Take care. Bye bye.